ഒരു നല്ല ഓണം ആശംസിക്കുകയാണ് ആദ്യം. അമ്മമാർക്കും നമ്മുടെ സുഹൃത്തുക്കൾക്കും സഹോദരങ്ങൾക്കും എല്ലാവർക്കും ഒരു നല്ല മികച്ച ഒരു ഓണം ആശംസിക്കുന്നു. ഇത് ഓണത്തിന്റെ കാലമാണ്, ആഘോഷങ്ങളുടെ കാലമാണ്. ആഘോഷമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതിന് വേറൊരു പേരുണ്ട്, വൈബ് എന്നാണ് പറയുക. എല്ലാം ഒരു വൈബിലാണ്. കല്യാണമാണെങ്കിലും അത് ഓണാഘോഷമാണെങ്കിലും കോളേജ് പരിപാടിയാണെങ്കിലും അല്ലെങ്കിൽ കുട്ടികളുടെ പരിപാടിയാണെങ്കിലും എല്ലാം ഒരു വൈബിലേക്ക് കൊണ്ടെത്തിക്കുന്ന കാലഘട്ടമാണ്. ഈ ഓണത്തിന്റെ ഒരു വൈബ് ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി നിരവധിയായ ക്ലബ്ബുകൾ, ട്രസ്റ്റുകൾ, സ്കൂളുകൾ, കോളേജുകൾ, കൂട്ടുകാരുടെ സംഘങ്ങൾ ഉൾപ്പെടെ വൈബ് ഉണ്ടാക്കുന്നതിന്റെ ഒരു കാഴ്ചകളാണ് നമ്മൾ ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെ കാണുന്നത്. ഈ വൈബ് ഉണ്ടാക്കുന്നതിന് വേണ്ടി കിട്ടാവുന്നതിന്റെ മാക്സിമം ലഹരിയും ലഹരി ഉൽപ്പന്നങ്ങളും ഒക്കെ ഉപയോഗിച്ച് തുള്ളിക്കളിച്ച് അർമാദിക്കുന്ന ഒരു സമൂഹത്തിന്റെ മുമ്പിലേക്ക് തന്നെ പെറ്റി വളർത്തിയ അമ്മമാർക്ക് ഒരു നല്ല ഓണപ്പുടവ കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഓണക്കോടി കൊടുത്തുകൊണ്ട് അവരുടെ ആ ഒരു ചാരിതാർത്ഥ്യം, ഒരു കടമ നിർവഹിക്കുന്ന ഈ സൗഹൃദ സ്വയം സഹായ സംഘത്തിന്റെ പ്രവർത്തകരെ എത്ര വാക്കുകൾ കൊണ്ടാണ്, ഏത് വാക്കുകൾ കൊണ്ടാണ് അഭിനന്ദിക്കേണ്ടതെന്ന് എനിക്ക് വ്യക്തമല്ല. എന്തായിരുന്നാലും ഇത് മാതൃകയാവേണ്ട ഒരു കാര്യമാണെന്ന് മാത്രം പറഞ്ഞു നിർത്തുകയാണ്. ഇങ്ങനെ ഇത്തരം ചടങ്ങുകൾ ഇതൊക്കെ വരുന്ന തലമുറയിലേക്ക് നമ്മൾ എടുത്തു വെക്കുന്ന ഒരു നാണയത്തുട്ടുകളാണ്. നാളെ ഞങ്ങളിങ്ങനെ ചെയ്തിരുന്നു എന്ന് പറയാൻ, ഞങ്ങൾക്കിങ്ങനെ ചെയ്യാൻ കഴിഞ്ഞിരുന്നു എന്ന് പറയാൻ ഒരു സമൂഹം അവിടെ ഉണ്ടാകുമ്പോൾ അടുത്തു വരുന്ന തലമുറയിലെ പെടുന്ന കുറച്ച് ആളുകൾക്കെങ്കിലും അവരങ്ങനെ ചെയ്തിരുന്നു, നമുക്കും അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് നമ്മുടെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം രാജേന്ദ്രൻ മാഷ് പറഞ്ഞ പോലെ അവരമ്മമാർക്കാണ് കൊടുക്കുന്നതെങ്കിൽ ഞങ്ങൾ അച്ഛന്മാർക്ക് കൊടുക്കട്ടെ എന്ന് ഏതെങ്കിലും ഒരു സംഘമോ സംഘടനയോ തീരുമാനിച്ച് കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് തന്നെയാണ് നിങ്ങൾ ഈ ചെയ്യുന്ന ചടങ്ങിന്റെ ഏറ്റവും വലിയ വിജയമെന്നും നമുക്ക് പറയേണ്ടി വരും. മാതൃകകളാണ് എല്ലാം, അല്ലേ? നമുക്ക് ജീവിതത്തിൽ എല്ലാവരും മാതൃകകളാണ്. മറ്റൊരാൾ ചെയ്യുന്നത് കണ്ട് അല്ലെങ്കിൽ അവർ പറയുന്നത് കേട്ട് കണ്ട് ഒക്കെയാണ് നമ്മൾ വളരുന്നത്, വളർത്തപ്പെടുന്നത്. അത്തരം മാതൃകകൾ സൃഷ്ടിക്കുന്നതിൽ ഇത്തരം സംഘങ്ങൾക്കും സംഘടനകൾക്കും ഒക്കെ വലിയ പങ്കുണ്ട്. ഒരു ചെറിയ ഒരു തീപ്പൊരി പോലെ ഇടുന്ന ഒരു ടെലി ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അല്ലെങ്കിൽ ഒരു സമൂഹ മാധ്യമങ്ങളിടുന്ന എവിടെയെങ്കിലും ഇടുന്ന ഒരു വാക്കുകളിലൂടെ വാചകങ്ങളിലൂടെയൊക്കെ ഒരു ദിവസം മുഴുവൻ ന്യൂസ് ചാനൽ ചർച്ച ചെയ്യുന്ന കാലഘട്ടത്തിലാണ് നമ്മളെ കാണുന്ന കാഴ്ചകളും നമ്മളെ കാണിച്ചു തരുന്ന കാഴ്ചകളും ഒക്കെ നമ്മളെ സ്വാധീനിക്കുന്ന സ്വാധീനിക്കുന്ന ഒരു കാലഘട്ടം. ഇത്രയും മനോഹരമായ ഒരു വേദിയിൽ, ഇത്രയും നല്ലൊരു ഒരു ആംബിയൻസിൽ എന്റെ മുമ്പിൽ എന്നെ കേട്ടിരിക്കുന്ന ഈ അമ്മമാരോട് എനിക്ക് പറയാനുള്ളത് രാജേന്ദ്രൻ മാഷ് പറഞ്ഞ പോലെ, പ്രകാശേട്ടൻ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളല്ല. പകരം നിങ്ങൾ നിങ്ങളെ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന കാലത്ത് ഈ നാട്ടിലെ വലിയ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്നൊക്കെ മാറി നിങ്ങളുടെ മക്കൾ അല്പമെങ്കിലും മികച്ച ജീവിതത്തിലേക്ക് മാറി ഏതെങ്കിലും തൊഴിലുകളൊക്കെ ചെയ്ത് ഒരല്പം നല്ല നിലയിലേക്കൊക്കെ മാറി നിങ്ങളെയൊക്കെ സംരക്ഷിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്ന് റിട്ടയർമെന്റ് എന്ന ഓമന പേരിട്ട് വിളിക്കാവുന്ന വാർദ്ധക്യകാലത്തിൽ ജീവിക്കുന്ന ആളുകളാണ് നിങ്ങളൊക്കെ. നിർഭാഗ്യവശാൽ ചില കാര്യങ്ങൾ പറയാതെ വയ്യ. ഈ അമ്മമാരുടെ ഏറ്റവും വലിയ ഹോബികളിലൊന്ന് ടി വിയിലെ സീരിയൽ കാണുക എന്നുള്ളതാണ്. ടി വിയിലെ സീരിയലുകൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, എല്ലാ സീരിയലുകളുടെയും ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സീരിയലുകളുടെയും കണ്ടന്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആശയം എന്ന് പറയുന്നത് ഒരു അവിഹിതവും അഹി അവിഹിതവുമായി ബന്ധപ്പെട്ട കഥയായിരിക്കും. ഒന്നുകിൽ ഭാര്യയ്ക്ക് രണ്ട് ഭർത്താക്കന്മാർ, അല്ലെങ്കിൽ ഭർത്താവിന് രണ്ട് ഭാര്യമാർ, അല്ലെങ്കിൽ കാമുകിക്ക് രണ്ട് കാമുകന്മാർ, ഇങ്ങനെ ഉള്ള കാര്യങ്ങളാണ്. സമയമാണ് മനുഷ്യന്റെ ജീവിതത്തിലെ പ്രൈം ടൈം എന്ന് പറയുന്നത്. ആ പ്രൈം ടൈം എന്ന് പറയുന്നത് വൈകുന്നേരം പണികളെല്ലാം കഴിഞ്ഞ് കുളിച്ച് ഒരു അന്തിത്തിരിയൊക്കെ കൊളുത്തി വീട്ടിനകത്ത് നാമജപങ്ങൾ ചൊല്ലി പ്രാർത്ഥന ചൊല്ലി കുടുംബത്തോടൊപ്പം ജീവിക്കേണ്ട സമയമാണ് നമ്മുടെ പ്രൈം ടൈം. ഈ സമയത്താണ് മിഴിനീരാണ് അല്ലെങ്കിൽ ഇങ്ങനെ ചെമ്പകപ്പൂവാണ് പനിനീരാണ് എന്നൊക്കെ പറഞ്ഞൊരു പാട്ടും വെച്ചുകൊണ്ട് കുത്തിത്തിരിപ്പും കുന്നായ്മയും കൊണ്ട് കുറെ ആളുകൾ സീരിയലും കൊണ്ട് നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുക. ഈ സീരിയൽ കാണുന്നത് അങ്ങനെയാ. മിക്കവാറും വീട്ടിലെ അമ്മായിയമ്മമാരും മരുമക്കളും തമ്മിൽ അത്ര വലിയ രസത്തിലൊന്നും ആയിരിക്കില്ല. സ്വാഭാവികമായിട്ടും മരുമകൾ എന്തെങ്കിലും ജോലി എന്ന് പറഞ്ഞ അടുക്കളയിൽ നിൽക്കും. അവരുടെ മൊബൈലിൽ ഹോട്ട്സ്റ്റാറിലോ അല്ലെങ്കിൽ സീ കേരളത്തിലോ ഒക്കെ ആയിരിക്കും അവർ സീരിയൽ കാണുന്നുണ്ടാവുക. അമ്മായിയമ്മ മിക്കവാറും ടി വിയുടെ മുമ്പിലായിരിക്കും. ഇനി അമ്മായിയമ്മയ്ക്ക് ബുദ്ധിമുട്ടാവേണ്ടതുകൊണ്ടാണ് മരുമകൾ അകത്തിരുന്ന് കാണുക. രണ്ടുപേരും കാണുന്ന ഒരു സീരിയൽ തന്നെയാണ്, രണ്ടുപേർക്കും കിട്ടുന്നതും ഒരേ കാര്യം തന്നെയാണ്. ദയവ് ചെയ്ത് സീരിയൽ നിങ്ങൾ കാണണ്ടെന്ന് ഞാൻ പറയില്ല. ആ സമയത്ത് അമൃത ടി വി ഉള്ള ചാനലുകളിലൊക്കെ നല്ല നാമജപങ്ങളും സന്ധ്യാനാമങ്ങളും ഒക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ കാണാൻ സമയം കണ്ടെത്തുക. അതുപോലെ തന്നെ ഇനി അതൊന്നും സമയമില്ലെങ്കിൽ നല്ല പാട്ടുകളുടെ പരിപാടികളുണ്ട്, അല്ലെങ്കിൽ കോമഡി പരിപാടികളുണ്ട്, അതൊക്കെ കാണാൻ കണ്ടെത്താൻ സമയം കണ്ടെത്തുക. അല്ലെങ്കിൽ നാട്ടിലെ വിശേഷങ്ങൾ പറയുന്ന ന്യൂസ് ചാനലുകൾ നടത്തുന്ന പരിപാടികളുണ്ട്, അത് കാണാൻ സമയം കണ്ടെത്തുക. ഇതൊന്നും പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ മുഴുവൻ ആളുകളെയും വിളിച്ചുകൂട്ടി എല്ലാവരും കൂടി വട്ടത്തിലിരുന്നു കൊണ്ട് നാട്ടുവിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളും പറഞ്ഞ് ആ പ്രൈം ടൈം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സംഭവമാക്കുക. പലപ്പോഴും ഞാനൊരു ആംബുലൻസ് ഡ്രൈവർ കൂടിയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ കോവിഡ് കാലത്തൊക്കെ നിരവധിയായ ആളുകളെ പല വീടുകളിൽ നിന്നും എടുത്തിട്ട് പോകേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു വീട്ടിനകത്ത് ഒറ്റയ്ക്ക് താമസിക്കുന്ന അമ്മ അല്ലെങ്കിൽ അച്ഛൻ, അപ്പുറത്ത് നോക്കി നിൽക്കുന്ന മകൻ, മക്കൾ, മരുമക്കൾ, ലക്ഷങ്ങളും കോടികളും ആസ്തിയുള്ള ആളുകൾ എന്നെ ഒന്ന് കൊണ്ടുപോ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് ഞാൻ ഒരൊറ്റയ്ക്ക് പോയി അതിനകത്ത് ചെന്ന്, അന്ന് ഈ പി പി കിറ്റും മാസ്കൊക്കെ ഇട്ട് വലിയ സംവിധാനമായിട്ട് വേണം പോകാനായിട്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഞാനതൊന്നും സ്ഥിരമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. ദൈവം വന്ന് സഹായിച്ചുകൊണ്ടായിരിക്കാം ഞാനൊക്കെ പോയി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത്. കോവിഡ് വന്ന് ശ്വാസം മുട്ടി മരണത്തിന്റെ തൊട്ടു മുമ്പിലെത്തി നിന്നിരുന്ന നിരവധിയായ അമ്മമാരെ അച്ഛന്മാരെ ഈ കൈകൾ കൊണ്ട് തോളിലെടുത്തിട്ട് ആംബുലൻസിൽ കയറ്റി ആശുപത്രിയിൽ കൊണ്ടുപോയി പല ആളുകളും രക്ഷപ്പെട്ടു. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം രക്ഷപ്പെട്ടിട്ടുണ്ട്, മരണപ്പെട്ടു വളരെ കുറച്ച് പേരാണ്.
അവരൊക്കെ ഇന്നും എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണുമ്പോൾ വഴിയിൽ തടുത്ത് നിർത്തി നീ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ജീവിക്കുന്നത് പറഞ്ഞു കേൾക്കുമ്പോൾ ഒരു സന്തോഷം. അത്തരം ആളുകളോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ഏറ്റവും നല്ല സമയത്താണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. ഈ സമയത്ത് നമ്മളോടൊപ്പമുള്ള നമ്മുടെ കൂട്ടിൽ, നമ്മുടെ വീട്ടിൽ നമ്മളോടൊപ്പം ചിലപ്പോൾ കുറ്റങ്ങളും കുറവുകളും കുഴപ്പങ്ങളും ഒക്കെ ഉണ്ടായേക്കാം. പക്ഷേ ഏതൊരാവശ്യത്തിനും അടുത്ത് വിളിച്ചാൽ ഒരു വിളിപ്പുറത്തെത്തുന്ന നമ്മുടെ വീട്ടിലെ മകളായിക്കോട്ടെ, മരുമകളായിക്കോട്ടെ, മകനായിക്കോട്ടെ, പേരക്കുട്ടിയായിക്കോട്ടെ, അവരോടൊക്കെ സൗഹൃദത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ജീവിക്കാൻ കഴിയുന്ന ഒരു അവസരം ഉണ്ടാക്കാൻ നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ ശ്രമിച്ചാൽ കഴിയും. നിങ്ങളാണ് ഞങ്ങളെയൊക്കെ വളർത്തിയത്, നിങ്ങളാണ് ഞങ്ങൾക്ക് വഴികാട്ടികളായത്, നിങ്ങളാണ് ഞങ്ങളോട് പറഞ്ഞു തരേണ്ടത്, നിങ്ങൾക്കാണ് അനുഭവങ്ങളും അറിവുകളും ഉള്ളത്. ഒരു ഓണക്കുട ഒരു ഓണപ്പോ ഓണക്കോടി കൊടുക്കുന്നൊരു പരിപാടിയിൽ ഇങ്ങനെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങളാണ് എല്ലാ വീടുകളിലും ആ വീട്ടിലെ വിളക്ക്. ആ വിളക്ക് നിറഞ്ഞു കത്തണം, തെളിഞ്ഞു കത്തണം, ആ വീടിന്റെ വിളക്കായി മാറണം. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും വൈകുന്നേരത്തെ അത്താഴത്തിന് മുമ്പ് മക്കളെ വിളിച്ചിരുത്തി ആ പ്രശ്നം പറഞ്ഞ് അവസാനിപ്പിച്ച് പിറ്റേ ദിവസം ചിരിച്ച മുഖത്തോടു കൂടി പോകാൻ കഴിയുന്ന വിധത്തിലേക്ക് കുടുംബാന്തരീക്ഷത്തെ മാറ്റിയെടുക്കാൻ ഈ അമ്മമാർക്ക് കഴിയണം. ഈ ഓണം ഈ ഓണത്തിന് നമ്മൾ തീരുമാനമെടുക്കുന്നത് പോലെ പറയുകയാണ്, അടുത്ത ഓണത്തിന് വരുമ്പോൾ എൻ്റെ വീട്ടിൽ പ്രശ്നമില്ല എന്ന് പറഞ്ഞു വരുന്ന അമ്മമാരുടെ ഒരു വലിയ നിര ഈ മണപ്പാടത്തും പൂഞ്ചാന്തൊടിയിലൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അത് ഒരു മാതൃകയാവും. ഒപ്പം വരുന്ന തലമുറയ്ക്കും അത് അടുത്തൊരു സംഘത്തിനും അടുത്തൊരു പ്രദേശത്തേക്കും ഒക്കെ അത് പടർന്നാൽ ഈ നാട്ടിൽ പ്രശ്നങ്ങളുണ്ടാവില്ല, കുടുംബ വഴക്കുകളുണ്ടാവില്ല, കൊലപാതകങ്ങളുണ്ടാവില്ല, പ്രശ്നങ്ങളുണ്ടാവില്ല. നിങ്ങളുടെ മക്കളുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് അതിന്റെ സൊല്യൂഷൻ അല്ല ഒരു പരിഹാരം കണ്ടെത്താൻ നിങ്ങളെ കൊണ്ട് കഴിയും. അങ്ങനെ കഴിഞ്ഞാൽ ഈ നാട് ഒരു സമ്പൽ സമൃദ്ധമായ, നമ്മുടെ മഹാബലിയൊക്കെ ആഗ്രഹിച്ചതുപോലെ തന്നെ ഒരു നിറഞ്ഞ ഒരു മഹാ എന്താ പറയുക ഏറ്റവും മികച്ച ഒരു നാടായി ഈ കേരളം മാറും, മലയാളം മാറും, മലയാള നാട് മാറും. എല്ലാവരോടും കൂടുതലൊന്നും പറഞ്ഞ ഒരു നല്ല പ്രസംഗത്തിനുള്ള അവസരമല്ല എന്ന് എനിക്കറിയാം, വലിയ പ്രസംഗത്തിനുള്ള അവസരമല്ല എന്ന് എനിക്കറിയാം. എങ്കിലും പറയുകയാണ്, ഈ ഓണം ഒരു പുതിയ തുടക്കത്തിന് കാരണമാവട്ടെ. സീരിയലിൽ കാണണ്ടെന്ന് ഞാൻ ആരോടും പറഞ്ഞില്ല, കണ്ടോളൂ. പക്ഷേ നമ്മളുടെ കുടുംബത്തിന്റെ ഭദ്രതയെ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന്റെ വിശ്വാസ്യതയെ, നമ്മുടെ കുടുംബത്തിന്റെ ആ ഒരു ഔന്നത്യത്തെ കളയുന്ന ഒരു പരിപാടിക്ക് നമ്മൾ കാതു കൊടുക്കാതിരിക്കുക, കേൾവി കൊടുക്കാതിരിക്കുക. ആ നേരം നല്ല രാമരാമ ജപിച്ചിരുന്നോളൂ, നിങ്ങൾക്ക് അതിനുള്ള പുണ്യം വേറെയും കിട്ടും. എല്ലാവർക്കും ഒരു നല്ല ഓണം ആശംസിക്കുന്നു. നമസ്കാരം.